ഇന്നും നമുക്കൊരു ബോട്ടി വരട്ടുണ്ടാക്കിയാലോ? അതിനുവേണ്ടി മൂന്ന് കിലോ ബോട്ടി എടുത്തിട്ടുണ്ട്. ബോട്ടി മഞ്ഞളും ഉപ്പും ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്ത ശേഷം അതിലെ നെയ്യെല്ലാം ഒന്ന് ഊറ്റിക്കളയാം. അങ്ങനെ ചെയ്താൽ വലിയ നെയ്യൊന്നും ഉണ്ടാവില്ല. നെയ്യ് താല്പര്യമുള്ളവർക്ക് അത് ഊറ്റിക്കളയേണ്ട ആവശ്യമില്ല. അതിലേക്കുള്ള ചതവിനായി ഒരു പിടി ചെറിയ ഉള്ളി, രണ്ടുണ്ട വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. തിളപ്പിച്ചെടുത്ത ബോട്ടിയിലേക്ക് കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, നാല് ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചതച്ചു വെച്ച ചെറിയ ഉള്ളി, വെള്ളുള്ളി. അത് വേവാൻ ആവശ്യമായി അഞ്ചു ഗ്ലാസ് തിളച്ച വെള്ളമൊഴിച്ച് നല്ലവണ്ണം നല്ലവണ്ണം ഇളക്കി അടുപ്പിൽ വെക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ളത് കൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റിയ ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ആ വീഡിയോ ഓഫായി പോയതാണ്, ക്ഷമിക്കണം. മൺകലത്തിൽ ഇതുപോലെയൊന്ന് ബോട്ടി വരട്ട് ഉണ്ടാക്കി നോക്കൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.